നമസ്കാരം. ഒരക്ഷരം ഉച്ചരിക്കുന്നത് ശരിയായാൽ ഒരായിരം തെറ്റ് തിരുത്തപ്പെടുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ശ്രമിച്ചുകൂടാ എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഒരേ ഒരു അക്ഷരം, അത് സാധാരണയായി ഇതാരുടെയും തെറ്റുകുറ്റമൊന്നുമല്ല, നാം അങ്ങനെ ശീലിച്ചു പോയി. അങ്ങനെ ശീലിച്ച് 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 ഉദാഹരണമായിട്ട് ഒരു വാക്ക് പറയുകയാണ് ശാന്തി മന്ത്രം. അങ്ങനെ ആയി പറഞ്ഞ് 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 നാം അതിലേക്ക് ചിന്തിച്ചിട്ടില്ല. ഇതൊരു ആരുടെയും തെറ്റല്ല, കുറ്റമല്ല. ശാന്തി മന്ത്രം ഇതിങ്ങനെ പറയാം. അപ്പൊ ശാന്തി എന്നുള്ള ഒരു പദം നമുക്കെടുക്കാം. അവിടെ നായും തായും ചേർന്നതാണ് ശാന്തി എന്നുള്ളതാണ് നാം ഉച്ചരിക്കേണ്ടത്. പക്ഷേ അത് പറഞ്ഞ് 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 അത് ശാന്തിയായി. ശാന്തി മന്ത്രം എന്നുള്ളതാണ്. ഈ നായും തായും ചേർന്ന ശാന്തി ശാന്താകാരം എന്നുള്ള സ്ഥലം പോലെ എല്ലാ സ്ഥലത്തും മന്ത്രങ്ങളിലെല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ തന്നെ താങ്കൾ ശ്രദ്ധിച്ചു കാണും, മന്ത്രങ്ങളിലെല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ എന്നതാണ് പറഞ്ഞത്, മന്ത്രങ്ങൾ. പക്ഷേ പലപ്പോഴും മാറി വരുന്നുണ്ട്, കാരണം ശീലമാണല്ലോ, അങ്ങനെ ശീലിച്ചു പോയി. നമ്മുടെ ഇടയിൽ മന്ത്രം മന്ത്രം എന്ന് പറഞ്ഞ് ശീലിച്ചു പോയി. അപ്പൊ നമുക്ക് ഏവർക്കും ശ്രമിക്കാം, ഒരുമിച്ച് ശ്രമിക്കാം. ശാന്തി മന്ത്രം വിഷ്ണു സഹസ്രനാമം ഉദാഹരണമായിട്ട് നമുക്കെടുക്കാം. ശാന്താകാരം ഭുജഗശയനം എന്നുള്ളതാണ്. പക്ഷെ നാം ഇങ്ങനെ എല്ലാവരും ചൊല്ലുന്നത് എങ്ങനെയാണ്? അത് അറിയാതെ ചൊല്ലിപ്പോരുന്നതാണ്. ആരെയും കുറ്റം പറയുന്നതല്ല, കുറ്റപ്പെടുത്തുന്നതല്ല, നാം ചിന്തിക്കുന്നില്ല. ശാന്താകാരം ശാന്താകാരം ഭുജഗശയനം എന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ശാന്താകാരം എന്നതാണ് ശരി. അപ്പോൾ അങ്ങനെ നമുക്ക് ശീലിക്കാം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം, അല്ലെങ്കിൽ പാഠഭേദം ഉണ്ട്, വിശ്വാകാരം ഗഗന സദൃശം മേഘവർണം ശുഭാംഗം. അതിനുശേഷം വീണ്ടും വരികയാണ് ആ അക്ഷരം ലക്ഷ്മീകാന്തം എന്ന് പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചു പോയി. ഇനി നമുക്കത് മാറ്റാം. ലക്ഷ്മീകാന്തം, ഒന്നുകൂടി പറയാം, ലക്ഷ്മീകാന്തം കമലനയനം. പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു വിഷയം കൂടിയുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് നാം ഉച്ചരിച്ചു പോരുമ്പോൾ ലക്ഷ്മീകാന്തം കമലനയനം എന്ന് തന്നെയാണ് അത് ശരിയായ ഉച്ചാരണം. ഇത് മലയാളികൾക്ക് പെട്ടെന്ന് വരും, കാരണം സംസ്കൃതം തന്നെയാണ് മലയാളം. അത് ഈസി ആയിട്ട് വരും. നാം ശ്രമിക്കുന്നില്ല, ഇച്ചിരി ഒന്ന് ശ്രമിച്ചാൽ മതി.
ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃത് ധ്യാനഗമ്യം എന്നുള്ളതാണ്. ഇതെന്തുകൊണ്ടെന്നാൽ ഈ ഒരു ചെറിയ വിഷയം എന്തുകൊണ്ട് ഈ ഒരു എപ്പിസോഡിലൂടെ ജനം ടി വിയിലൂടെ പറയേണ്ടി വരുന്നു, ഇല്ലെങ്കിൽ പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നു എന്നുള്ളത്, ഒരു തെറ്റ് ഇന്നലെ ചെയ്ത ഒരബദ്ധം ഇന്നത്തെ ആചാരമാകും, നാളത്തെ ശാസ്ത്രമിതാകാം, അതിൽ സമ്മതം മൂളായിക രാജൻ എന്ന് പറയുന്നു. അപ്പോൾ ഇന്നലെ ഒരാൾ ഒരു തെറ്റ് ചെയ്തു, അത് ഇന്ന് അത് നൂറായി, നൂറിൽ നിന്ന് ആയിരമായി, ആയിരം ലക്ഷമായി എന്നിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നാളെ ഇത് തന്നെയാണ് സത്യമെന്ന് പറയും. അതുകൊണ്ട് ഈ ഒരു ചെറിയ ഒരു തിരുത്ത് നാം ഏവരും ഇത് ഒന്ന് ശ്രദ്ധിച്ച് തിരുത്തണം എന്നുള്ളൊരു അപേക്ഷയുണ്ട്. വീണ്ടും ഒന്നുകൂടി പറയുകയാണ്. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗന സദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം എന്നുള്ളത് ഇവിടെ ശ്രദ്ധിക്കുക. ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃത് ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം എന്ന ശ്ലോകം ധ്യാന ശ്ലോകമാണ്. അതിനുശേഷം വിഷ്ണു സഹസ്രനാമത്തിൽ ഒരുപാട് സ്ഥലത്ത് ന്യായും തായും വരുന്നുണ്ട്. അവിടെ ഇനി മുതൽ ഉച്ചാരണം ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമമായാലും ശരി, ശിവ സഹസ്രനാമമായാലും ശരി, ഏത് ശ്ലോകമെടുത്താലും അവിടെ ന്യായും തായും ഉച്ചാരം ഉച്ചാരണം വരികയാണെങ്കിൽ ദയവ് ചെയ്ത് ഏവരും ശ്രദ്ധിക്കുക. ശാന്തി മന്ത്രം തന്ത്രം എന്നിങ്ങനെ പറഞ്ഞ് ശീലിച്ച് കുറേ കഴിയുമ്പം നമ്മൾ ഇതിലേക്കൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. വരും തലമുറ അത് കണ്ട് നല്ലത് ശീലിക്കും, ശരിയായ ഉച്ചാരണം ശീലിക്കും. അങ്ങനെ കുറേ കാലം കൊണ്ട് ഈ തെറ്റ് തിരുത്തപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു മെസ്സേജ് ഏവരിലേക്കും എത്തിക്കുക. നമസ്കാരം.